അദ്ദേഹം പറഞ്ഞത് ഈ വേദന സഹിക്കുന്നതിലും നല്ലത് മരിക്കുന്നതാണ് എന്ന്. നിങ്ങളെ കൊണ്ട് ഇനി നടക്കാൻ കഴിയില്ല. മലകൾ കയറി കീഴടക്കിയ മനുഷ്യൻ ഇപ്പോൾ ബാത്റൂമിൽ പോലും പോകാൻ കഴിയാതെ കിടക്കുന്നു. ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. Bear Grylls ഇദ്ദേഹം ഒരു റിയൽ ലൈഫ് ഹീറോ ആണ്. നമ്മുടെ ചെറുപ്പത്തിൽ അദ്ദേഹം ചെയ്യുന്ന പരിപാടി അതിശയത്തോടെ കണ്ടിട്ടുണ്ട്. ഒരു സാധാരണക്കാരന് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത കാര്യങ്ങൾ ഇദ്ദേഹം നിസ്സാരമായി ചെയ്തു കാണിച്ചു, അദ്ദേഹത്തിന്റെ സ്ട്രോങ് മൈൻഡ് സെറ്റ് എന്ന കാരണം കൊണ്ട്. എന്നാൽ നിങ്ങൾക്കറിയാവോ ഇദ്ദേഹം ഇങ്ങനെ ഒരാളല്ലായിരുന്നു എന്ന്? ഈ Bear Grylls strong and fearless ആയിട്ടാണെങ്കിലും ഉള്ളിൽ വീക്കായ, പേടിയുള്ള, ആങ്ഷ്യസ് ആയ, ഡിപ്രഷനുള്ള വ്യക്തിയായിരുന്നു. Bear Grylls അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി മഡ് സ്വീറ്റ് ആൻഡ് ടിയേഴ്സിൽ എഴുതിയിരിക്കുന്നത്, ഭയം നിങ്ങളെ പുറത്ത് കടുപ്പമായി കാണിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നു, എന്നാൽ ഉള്ളിൽ നിങ്ങളെ ദുർബലമാക്കുന്നു എന്ന്. ബിയർ ഗ്രിൽസിന്റെ ഏറ്റവും വലിയ പേടിയായിരുന്നു ഹൈറ്റ്സ്, അതായത് ഉയരം. ഇതിനെ അക്രോഫോബിയ എന്ന് പറയും. എന്നാൽ മിറാക്കിൾ എന്തെന്നാൽ ഓരോ എപ്പിസോഡിന്റെ തുടക്കത്തിലും ഉയരത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ കുതിച്ചിറങ്ങും. Bear Grylls യു കെയുടെ സ്പെഷ്യൽ ഫോഴ്സസ്, അതായത് സ്പെഷ്യൽ എയർ സർവീസസ് അഥവാ എസ് എ എസിലെ പങ്കാളിയാണ്. കുറെ പ്രാവശ്യം അദ്ദേഹം സ്കൈ ഡൈവ് നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സാംബിയയുടെ ഒരു മിഷനിൽ പതിനാറായിരം അടി ഉയരത്തിൽ നിന്ന് ചാടി. എന്നാൽ ഇപ്രാവശ്യം ആ പാരച്ചുട്ട് തുറന്നില്ല. അതിവേഗതയിൽ താഴേക്ക് പോകുന്ന അദ്ദേഹം പാരച്ചുട്ട് ഒരു തരത്തിൽ തുറന്നു. എന്നിട്ടും വേഗതയിൽ താഴേക്ക് പോയിക്കൊണ്ടേയിരുന്നു. മുകളിലേക്ക് നോക്കിയപ്പോൾ പാരച്ചുട്ട് ശരിയായിട്ട് തുറന്നിട്ടില്ല. പല രീതിയിലും ട്രൈ ചെയ്തിട്ടും മരങ്ങളിലൊക്കെ ഇടിച്ച് അയാൾ ഭൂമിയിൽ പതിഞ്ഞു. വീണതും സഹിക്കാൻ വയ്യാത്ത വേദന അനുഭവിക്കാൻ തുടങ്ങി. ഇത്രയും ഉയരത്തിൽ നിന്ന് വീണിട്ടും അയാൾ കോൺഷ്യസ് ആയിട്ട് ബോധം ഉണ്ടായിരുന്നു. വേദന സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് ഈ വേദന സഹിക്കുന്നതിലും നല്ലത് മരിക്കുന്നതാണ് എന്ന്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഉടനെ തന്നെ ആഫ്രിക്കയിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർ ഇഞ്ചക്ഷൻ ചെയ്യുന്നതും ചികിത്സിക്കുന്നതും വേദന താങ്ങാനാവാതെ സഹിച്ചതുമെല്ലാം അദ്ദേഹത്തിന് നല്ല ഓർമ്മയുണ്ടായിരുന്നു. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം വേദന കുറയാൻ തുടങ്ങി. ശരിയാകാൻ തുടങ്ങി എന്ന് വിചാരിച്ച് അദ്ദേഹം എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളെ കൊണ്ട് ഇനി നടക്കാൻ കഴിയില്ല. ഇത് കേട്ടതും ഇരുപത്തൊന്ന് വയസ്സ് മാത്രമുള്ള ബിയർ ഗ്രിൽസിന്റെ ജീവിതം തകർന്നുവെന്ന് വിചാരിച്ചു. സ്പൈനൽ കോഡിലെ T eight, T ten, T twelve പൊട്ടിയത് തെളിവായി ഡോക്ടർ കാണിച്ചു. മലകൾ കയറി കീഴടക്കിയ മനുഷ്യൻ ഇപ്പോൾ ബാത്റൂമിൽ പോലും പോകാൻ കഴിയാതെ കിടക്കുന്നു.
പാരച്ചുട്ടിൽ നിന്ന് വീണ് അനുഭവിച്ച വേദന ഒരു വേദനയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മറിച്ച് ഒരു വർഷം ഹോസ്പിറ്റലിൽ ഒടിവുകളെയെല്ലാം ശരിയാകാൻ കാത്തിരുന്നതും ഹോസ്പിറ്റൽ ബെഡിൽ കിടന്ന് അദ്ദേഹം അനുഭവിച്ച വേദനകളും നടക്കാൻ സാധിക്കില്ല എന്ന് ചിന്തിച്ചതും അയാൾ ഡിപ്രഷനിലേക്ക് പോയതുമാണ്. അയാൾ ജീവിക്കാനുള്ള റീസൺ, മീനിങ്, പർപ്പസ്, കറങ്ങാൻ പോകുന്നത്, ലോകം കാണുന്നത്, അഡ്വഞ്ചർ ചെയ്യുന്നത്, പുതു സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നത്, ഈ കാര്യങ്ങൾ അയാൾ ജീവിക്കാനുള്ള റീസണിനെ അത് ബാധിച്ചു. ഇത് ചിന്തിച്ച് ചിന്തിച്ച് അദ്ദേഹത്തിന് ഉറക്കം വരാതെയായി. ശ്വാസം എടുക്കാൻ പോലും ബുദ്ധിമുട്ടായി. തന്നെ സ്വയം നോക്കി വിഷമിക്കാൻ തുടങ്ങി. രണ്ടു മാസങ്ങൾ കഴിഞ്ഞു. നല്ല മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതിന് പകരം അദ്ദേഹത്തിന്റെ അവസ്ഥ മോശ അവസ്ഥയിൽ നിന്ന് മോശ അവസ്ഥയിലേക്ക് പോയി. വേദന കൂടാൻ തുടങ്ങി. അവസ്ഥ കണ്ടിട്ട് അദ്ദേഹം വീണ്ടും നെഗറ്റീവായി. ദേഷ്യവും സങ്കടവും മാത്രമായി. പതിയെ ആഴമേറിയ ഡിപ്രഷനിലേക്ക് പോകാൻ തുടങ്ങി. ആർക്കെല്ലാം ഇദ്ദേഹത്തെ അറിയാവോ അവർക്കെല്ലാം അറിയാം Bear Grylls പോസിറ്റീവായ ഒരു മനുഷ്യനാണെന്ന്, മെന്റലി സ്ട്രോങ് ആണെന്ന്, ഈ പ്രശ്നങ്ങളെല്ലാം പോസിറ്റീവായി ഹാൻഡിൽ ചെയ്യുമെന്ന്. എന്നാൽ ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമുള്ള അദ്ദേഹം ഭയത്തിലാഴ്ന്നു. ഇനി എങ്ങനെ ജീവിക്കും എന്ന് പേടിച്ചു. രാത്രി കിടക്കുമ്പോൾ ദൂരെയുള്ള ഒരു ഫോട്ടോ നോക്കിയപ്പോൾ അത് മൗണ്ട് എവറസ്റ്റിന്റെ ഫോട്ടോ ആയിരുന്നു. ചെറുപ്പത്തിൽ Bear Grylls ഒരു ആഗ്രഹമായിരുന്നു ഈ മൗണ്ട് എവറസ്റ്റ് കയറണമെന്ന്. എന്നാൽ അദ്ദേഹത്തിന് ഇനി നടക്കാൻ കഴിയില്ലല്ലോ എന്നോർത്ത് കരഞ്ഞു. ആ രാത്രി അദ്ദേഹത്തിന്റെ കൂടെ ആരുമില്ല. ധൈര്യത്തോടെ എഴുന്നേറ്റ് വേദനകൾ കടിച്ചു പിടിച്ച് ആ ഫോട്ടോയുടെ അടുത്ത് പോയി നിന്നു. പിന്നീട് അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി, എങ്ങനെ ഇനി മുന്നോട്ട് ജീവിക്കാനുള്ള വിശ്വാസം കൊണ്ടുവരും. അദ്ദേഹത്തിന്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് ആഴത്തിൽ പതിഞ്ഞു. അടുത്ത ദിവസം ഉറങ്ങി എഴുന്നേറ്റപ്പോൾ അദ്ദേഹത്തിന്റെ മുത്തശ്ശി പറഞ്ഞ ഒരു കാര്യം ഓർമ്മ വന്നു. ജീവിതത്തിൽ എന്തെല്ലാം നടക്കുന്നുവോ അതെല്ലാം നല്ലതിനു വേണ്ടി നടക്കും. ഈ മനുഷ്യന്മാരാണ് സ്വയം ദുഃഖിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള വഴികൾ നോക്കുന്നതെന്ന്. ഇപ്രാവശ്യം മുത്തശ്ശി ആ പറഞ്ഞതിനെ ആഴത്തിൽ മനസ്സിലാക്കി ആ ആക്സിഡന്റ് കൊണ്ടുള്ള ഇഞ്ചറി, പെയിൻ ഉണ്ടെങ്കിലും ജീവനോടെ ഇരിക്കുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. നടക്കാൻ സാധിക്കുമോ, സ്പെഷ്യൽ ഫോഴ്സിൽ ജോലി ചെയ്യാൻ സാധിക്കുമോ എന്ന ഓവർ തിങ്കിങ് മാറ്റിവെച്ച് സ്ട്രെസ്, ഡിപ്രഷൻ ഒക്കെ മാറ്റി മൈൻഡ് സ്ട്രോങ് ആക്കി. Bear Grylls അടുത്ത ഫ്രണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ജനനം, മരണം, അപകടം, ഇതിനു ശേഷം ഗോഡിന്റെ ശക്തിയാൽ മറ്റൊരു ജീവിതം ആരംഭിക്കും. ഈ ഇഞ്ചറി കൊണ്ട് നിനക്ക് മറ്റൊരു പുതിയ ജീവിതം കിട്ടി, രണ്ടാമതൊരു ജീവിതം. ഒരു കുട്ടിക്ക് ഒരു കാര്യത്തെക്കുറിച്ച് ടെൻഷൻ ഉണ്ടാകാറേയില്ല. പാസ്റ്റ് ഇല്ല, ഫ്യൂച്ചർ ഇല്ല, പ്രസന്റിൽ മാത്രമായിരിക്കും എന്ന്. ജീവിതത്തിൽ എപ്പോഴും ഒരു സെക്കൻഡ് ചാൻസ് കിട്ടില്ല. എന്നാൽ അതുപോലൊരു സെക്കൻഡ് ചാൻസ് കിട്ടിയാൽ അപ്പോൾ കൂടുതൽ ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. ഗ്രേറ്റ്ഫുൾ ആയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന് വേണ്ടിയാണ്, ഉടഞ്ഞു പോയ ശരീരത്തിന് വേണ്ടിയാണ്, അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയാണ്. അദ്ദേഹം പോയി ആ മൗണ്ട് എവറസ്റ്റിന്റെ ഫോട്ടോ എടുത്ത് ഉച്ചത്തിൽ പറഞ്ഞു, ഞാൻ എൻ്റെ ഈ രണ്ട് കാലുകളാൽ ഈ മൗണ്ട് എവറസ്റ്റ് കയറി കീഴടക്കും. ഡിപ്രഷനിൽ നിന്ന് അദ്ദേഹം ഉയർന്നു വന്നതിന്റെ പ്രധാന കാരണം അദ്ദേഹത്തിന്റെ ഗോൾ, എയിം, ലക്ഷ്യമാണ്. അദ്ദേഹത്തിന് ജീവിക്കാൻ ഒരു റീസണും ഇല്ല. എന്നാൽ നടക്കാൻ കഴിയാതെ കിടന്നപ്പോൾ ഞാൻ മൗണ്ട് എവറസ്റ്റ് കീഴടക്കും എന്ന ലക്ഷ്യം അദ്ദേഹത്തെ മുന്നോട്ട് ജീവിപ്പിക്കാൻ കാരണമാക്കി. ആക്സിഡന്റായി മൂന്ന് മാസത്തിന് ശേഷം വേദന കുറയാൻ തുടങ്ങി. എട്ട് മാസമായപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി. എന്നാൽ ഡോക്ടർ പറഞ്ഞു സ്പെഷ്യൽ ഫോഴ്സിൽ ട്രെയിനിങ് എടുക്കരുതെന്ന്. വേറൊരു ജോബും ഇല്ല, ക്യാഷും ഇല്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ലക്ഷ്യം നേടണമെങ്കിൽ ഇരുപത്തിയഞ്ച് ലക്ഷം ആവശ്യമാണ്. എന്തെന്നാൽ മൗണ്ട് എവറസ്റ്റ് കയറാനുള്ള ട്രെയിനിങ് എടുക്കുന്നതിനും എക്യുപ്മെന്റ്സ് വാങ്ങുന്നതിനും. ഇതിനായി ഇരുന്നൂറ്റി അൻപതിലധികം കമ്പനികളോട് സ്പോൺസർഷിപ്പിന് പ്രൊപ്പോസൽ എഴുതി. എന്നാൽ എല്ലാ കമ്പനീസും റിജക്ട് ചെയ്തു. ഇരുന്നൂറ്റി അൻപത് തവണ റിജക്ഷൻ വാങ്ങിയിട്ടും അയാൾ നിന്നില്ല. വീണ്ടും ഓരോ വാതിലിലും മുട്ടി, വീണ്ടും rejection. S S A F A Forces Health Organisation അദ്ദേഹത്തിന്റെ സ്വപ്നം പൂർത്തീകരിക്കാൻ സഹായിച്ചു. പാരച്യൂട്ട് ആക്സിഡന്റ് നടന്ന് പതിനെട്ട് മാസങ്ങൾക്ക് ശേഷം പതിനാറ് മെയ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അദ്ദേഹത്തിന്റെ സ്വപ്നം പൂർത്തിയാക്കി. ഇരുപത്തിമൂന്നാം വയസ്സിൽ മൗണ്ട് എവറസ്റ്റ് കീഴടക്കിയ ബ്രിട്ടന്റെ യങ്ങസ്റ്റ് പേഴ്സൺ ആയി മാറി. ഇതിനുശേഷം അദ്ദേഹത്തിന്റെ കഥ ഫേമസ് ആകാൻ തുടങ്ങി. എല്ലാവരും ഇദ്ദേഹത്തെ മോട്ടിവേഷൻ സ്പീക്കറായും സെമിനാർ ക്ലാസ്സിനും വിളിച്ചു. ഇദ്ദേഹത്തെക്കുറിച്ച് കുറെ ഡോക്യുമെന്റ് ഇറങ്ങി. ഫൈനലി ഡിസ്കവറി ചാനലിൽ മാൻ വിസിസ് വൈൽഡ് എന്ന ഓപ്പർച്യൂണിറ്റി വേൾഡ് വൈഡ് ഫെയിം കൊടുത്തു. പിന്നീട് മാൻ വിസിസ് വൈൽഡിലൂടെ ഇദ്ദേഹത്തെ എല്ലാവരും അറിയാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദേഹത്തെ അറിഞ്ഞ ആളുകളിൽ ഒരാൾ നിങ്ങളുമായിരിക്കും. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.